ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
C W സിയുടെ സേവനങ്ങളും പദ്ധതികളും എന്ന വിഷയത്തിലുള്ള പരിപാടിയുടെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. സി ഡബ്ല്യു സിയിൽ ലഭിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്തതിനു ശേഷം വീടുകളിലേക്കും സമൂഹത്തിലേക്കും തിരിച്ചയക്കുന്ന കുട്ടികൾ അവിടെ സുരക്ഷിതരാണോ എന്നുള്ള കാര്യത്തിൽ സി ഡബ്ല്യു സിയുടെ ഒരു വെല്ലുവിളിയെക്കുറിച്ചാണ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു നിർത്തിയത്. ഈ വിഷയത്തിൽ തുടരുകയാണ് C W C member advocate Tanu സംസാരിക്കുന്നു.
ഒരു കുട്ടി സ്ഥാപനത്തിലേക്ക് എത്തുമ്പോൾ തന്നെ നമ്മൾക്കുള്ള ഗൈഡ് ലൈൻ എന്താണെന്ന് വെച്ചാൽ ആ കുട്ടീനെ എത്രയും പെട്ടെന്ന് റീഹാബിലിറ്റേറ്റ് ചെയ്യണം, സൊസൈറ്റിയിലേക്ക്, വീട്ടിലേക്ക് തന്നെ തിരിച്ചുവിടാൻ ശ്രമിക്കണം എന്നതാണ്. നമ്മൾ ഇവിടുന്ന് ഈ കൗൺസിലിംഗ് എല്ലാം കൊടുത്ത് കുട്ടീനെ ഏകദേശം മെന്റലി സ്റ്റേബിൾ ആക്കി നമ്മൾ അവരുടെ ജീവിത രീതികളൊക്കെ മാറ്റി അവർക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുത്ത് തിരിച്ചവർ വീട്ടിലേക്ക് വിടുമ്പോൾ അവർ വീണ്ടും ആ പഴയ സാഹചര്യങ്ങളിലേക്ക് എത്തുകയാണ്. ആ സാഹചര്യങ്ങൾ അവിടെ മാറുന്നില്ല. അവിടെ നമ്മുടെ സിസ്റ്റത്തിനൊരു പൂർണ്ണത വരാത്തൊരു പ്രശ്നമുണ്ട്. വലിയ വെല്ലുവിളി തന്നെയാണ്. പിന്നെ വേറൊന്നും ഞാൻ പറയുമ്പം ഈ സംവിധാനത്തിനെ കുറിച്ച് ഇപ്പോഴും മുഴുവനായിട്ട് ആളുകൾക്ക്, ഒരു ഭൂരിഭാഗം ആളുകൾക്കും അറിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ പോകുമ്പോൾ കാറിൽ ബോർഡ് കാണുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട് എന്താണ് സി ഡബ്ല്യു സി. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ സംവിധാനത്തിനെ കുറിച്ച് അറിയേണ്ടതും ഈ സംവിധാനം ഉപയോഗപ്പെടുത്തേണ്ടതും സ്കൂളിലെ അധ്യാപകരും അധ്യാപകരാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം കുട്ടികളൊരു വീട്ടിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അധ്യാപകരുടെ അടുത്താണ്. അപ്പോൾ അവരാണ് ഈ സംവിധാനത്തിനെ കുറിച്ച് അറിയേണ്ടത്. പക്ഷെ പലപ്പോഴും പലതും നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. എന്നിരുന്നാലും ഇപ്പോൾ മാറി വരുന്നുണ്ടെങ്കിലും പല കേസുകളും നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നത് സ്കൂളിൽ നിന്നാണിപ്പം, സ്കൂൾ കൗൺസിലേഴ്സ് മുഖാന്തരം. എന്നിരുന്നാലും എന്താണ് സി ഡബ്ല്യു സി എന്നോ സി ഡബ്ല്യു സിയിലുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്നോ ഏതൊക്കെ കാര്യത്തിന് സി ഡബ്ല്യു സിനെ അപ്രോച്ച് ചെയ്യാന്നോ ഇപ്പോഴും ആളുകൾക്ക് കൃത്യമായൊരു അവബോധമില്ല എന്നുള്ളതും ഒരു ഒരു ഡ്രോബാക്കാണ്.
തീർച്ചയായും സി ഡബ്ല്യു സി ശരിക്കും സജ്ജമാണ്, ഡിപ്പാർട്ട്മെന്റിന്റെ സേവനങ്ങൾ മികവുറ്റതാണ്. പക്ഷേ ഇതിന്റെ പ്രധാന മെയിൻ വില്ലൻ സ്ഥാനത്ത് ഒരുപക്ഷെ നമ്മുടെ സമൂഹമായിരിക്കും വരിക, അല്ലെങ്കിൽ കുടുംബാന്തരീക്ഷമായിരിക്കും. ഇവരെ നന്നാക്കി നമ്മൾ അവരുടെ സൊസൈറ്റിയിലേക്ക് തന്നെ തിരിച്ചുവിടുമ്പം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അരക്ഷിതാവസ്ഥയുള്ള ഫാമിലിയിലേക്ക്, കുടുംബത്തിലേക്ക് പിന്നീട് അവർ തിരിച്ചു പോകുമ്പോൾ വീണ്ടും അവർ പ്രശ്നങ്ങളുണ്ടാക്കുകയും നിലവിൽ തിരിച്ച് ഇവിടേക്ക് തന്നെ വരികയും ചെയ്യുന്നൊരു അവസ്ഥയുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ശരിക്കും ഇതിനൊരു പരിഹാരം?
അങ്ങനെ വന്നിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾ പോയിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ടുള്ള ക്രൈം ചെയ്തിട്ടോ അല്ലെങ്കിൽ ആ രീതിയിൽ തിരിച്ചു വന്നിട്ടുള്ള അനുഭവങ്ങളും നമുക്കുണ്ട്. പരിഹാരം എന്ന് പറയുമ്പം ഈ സമൂഹത്തിൽ എന്തൊക്കെ ചേഞ്ചസ് വരണം എന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാവരും പൊതുവെ കുട്ടികളെ അടച്ചാക്ഷേപിക്കുന്ന ഒരു രീതിയുണ്ട്. ഈ ജനറേഷനെ ശരിയല്ല, കുട്ടികളാകെ കൈവിട്ട അവസ്ഥയിലാണ്, ഭയങ്കരമായിട്ടുള്ള സ്ക്രീൻ അഡിക്ഷനാണ്, മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്, പല ലഹരി ഉപയോഗിക്കുന്നുണ്ട്, വാണ്ടറിങ് ബിഹേവിയർ, ഇറങ്ങിപ്പോകുന്നു വീട്ടിൽ നിന്ന്, അനുസരണയില്ല. ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ അധികം ചിന്തിക്കാറില്ല. എന്താണ് ഒരു കുട്ടി ഒരു വീട്ടിലെ അന്തരീക്ഷത്തിൽ പണ്ടത്തെ സാഹചര്യം അല്ല, ജനറേഷൻ മാറി എന്ന് പറയുമ്പോൾ തന്നെ സാഹചര്യങ്ങളും മാറിയിട്ടുണ്ട്. പണ്ടത്തെ കൂട്ടുകുടുംബം അവസ്ഥയല്ല ഇപ്പം, എല്ലാം ന്യൂക്ലിയർ ഫാമിലീസാണ്. അധികം മെമ്പേഴ്സ് ഫാമിലിയിൽ ഉണ്ടാവാറില്ല, അധികം കുട്ടികളും ഉണ്ടാവാറില്ല. ഒന്നോ രണ്ടോ മാക്സിമം പോയാൽ മൂന്നോ കുട്ടികളെ ഓരോ വീട്ടിലുള്ളൂ. ഈ കുട്ടികൾക്ക് നമ്മൾ എന്തുമാത്രം ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ആദ്യം രക്ഷിതാക്കളും ശ്രദ്ധിക്കണം, സമൂഹം മൊത്തത്തിൽ ശ്രദ്ധിക്കണം. അതായത് എല്ലാ സംവിധാനങ്ങളും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതല്ല പാരന്റിങ്. ഫിനാൻഷ്യലി അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും കുട്ടികൾക്ക് എത്തിച്ചു കൊടുത്താൽ അവർ ബാക്കി ആയിക്കോളും എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളുടെ തിരക്കുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആ പറയുന്ന ശ്രദ്ധ കുട്ടികൾക്ക് കിട്ടില്ല. ഓരോ പാരന്റും കൃത്യമായിട്ട് ഓരോ രക്ഷിതാവും ആലോചിക്കണം, ഞാൻ എത്ര സമയം എൻ്റെ കുട്ടീൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഒരു ദിവസം ആ കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവൻ പറയുന്ന കാര്യങ്ങൾ അല്ലെ അവൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ നമ്മൾ എത്ര സമയം അവർക്ക് കൊടുക്കാറുണ്ട്, എന്തെല്ലാം അവരുടെ സ്കൂളിൽ നടക്കുന്ന എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അറിയാറുണ്ട്, ആരൊക്കെയാണ് അവരുടെ സുഹൃത്തുക്കൾ, സ്കൂൾ വിട്ടു വരുന്നവർക്ക് അവർ ബസ്സിലാണ് വരുന്നതെങ്കിൽ എവിടെ ഏത് വഴിക്കൊക്കെയാണ് അവർ വരുന്നത്, ആരുടെ കൂടെയാണ് വരുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ അവരതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. കുട്ടികൾ പറയും, നമ്മൾ കേൾക്കാൻ റെഡിയായിരുന്നാൽ അവർ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയും. പക്ഷേ നമുക്കതിന് സമയമില്ല എന്നുള്ളതാണ്. നമ്മൾ സ്ക്രീൻ അഡിക്ഷൻ്റെ കാര്യം പറയുന്നു. എങ്ങനെയാണ് കുട്ടികൾക്ക് സ്ക്രീൻ കിട്ടുന്നത്? വീട്ടിലെങ്ങനെയാണ് ഒരു കുട്ടി ഒരു സ്ക്രീൻ മൊബൈൽ ഉപയോഗിക്കുന്നത്? കുട്ടീൻ്റെ മൊബൈലാണോ? അച്ഛൻ്റെയോ അമ്മേൻ്റെയോ മൊബൈലാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നുണ്ടോ കുട്ടികളുടെ മുന്നിൽ നിന്ന്? ഇപ്പം രക്ഷിതാക്കൾക്ക് ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ നോക്കാതെ എത്ര സമയം ഇരിക്കാൻ സാധിക്കും എന്നുള്ളതൊരു ചോദ്യമല്ലേ? എന്നിട്ട് അവരിയ്ക്കുമ്പോൾ നമ്മൾ അവരെ കുറ്റം പറയുമ്പോൾ കുട്ടികളതെങ്ങനെ എടുക്കും? അവർ നമ്മളെയാണ് മാതൃകയാക്കുന്നത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ എങ്ങനെയാണ്? എൻ്റെ അടുത്ത് പണ്ട് എൻ്റെ ഒരു കസിൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ബ്ലാങ്ക് സി ഡി പോലെയാണ് ഒരു കുട്ടി, ബാക്കി എല്ലാം നമ്മൾ അതിനകത്തേക്ക് ഫീഡ് ചെയ്ത് കയറ്റുന്ന സാധനം തന്നെയാണ്. അപ്പൊ ആ ഗൃഹാന്തരീക്ഷം എന്ന് പറയുന്നത് ആണ് ആ കുട്ടീനെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. ആ വീട്ടിലെ അവസ്ഥ എങ്ങനെയാണ്, ആ വീട്ടിലെ ആൾ ആളുകൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ആ കുട്ടിയോട് എങ്ങനെ പെരുമാറുന്നു, ആ കുട്ടിക്ക് എത്ര സമയം കൊടുക്കുന്നു, അവൻ അവനുമായിട്ട് എന്തെല്ലാം ആക്ടിവിറ്റീസിൽ അവിടെ അവരിടപഴകുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ ആ കുട്ടീനെ സ്കൂളിലെ ടീച്ചേഴ്സുമായിട്ട് പാരൻസിന് എത്രത്തോളം ബന്ധമുണ്ട്, അധ്യാപകരുമായിട്ട് രക്ഷിതാക്കൾ സംസാരിക്കാറുണ്ടോ, കുട്ടി എങ്ങനെ സ്കൂളിൽ ബിഹേവ് ചെയ്യുന്നു, കുട്ടി സുഹൃത്തുക്കളോട് എങ്ങനെയാണ്, പഠന കാര്യത്തിൽ പഠി പഠിക്ക് പഠിക്ക് പഠിക്കുക എന്ന് മാത്രം പറയാതെ ബാക്കി എന്തെല്ലാം ആക്ടിവിറ്റീസ് കുട്ടിക്ക് ഇഷ്ടമുണ്ട്. നമ്മൾ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്ത് എല്ലാം എത്തിച്ചു കൊടുത്താലായി എന്നുള്ള ധാരണ വളരെ തെറ്റാണ്.
കുട്ടിക്ക് വേണ്ടത് അച്ഛൻ്റെ അമ്മേൻ്റെയും സാമീപ്യമാണ്. ഇപ്പം പലതരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ള കുട്ടികളുടെയും പിന്നാമ്പുറം അന്വേഷിച്ച് നമ്മൾ ചെല്ലുമ്പം ഫാമിലിയിൽ ഇഷ്യൂസ് ഉള്ള കുട്ടികളായിരിക്കും, ബ്രോക്കൺ ഫാമിലീസ് ആയിരിക്കും, രക്ഷിതാക്കൾ തമ്മിൽ വേർപിരിഞ്ഞ് താമസിക്കുന്നവരായിരിക്കും, ഏതെങ്കിലും ഒരു പാരന്റ് ശ്രദ്ധിക്കാത്തവരായിരിക്കും, അല്ലെങ്കിൽ രണ്ട് പാരന്റും ഭയങ്കരമായിട്ട് തിരക്കുള്ളവരായിരിക്കും. ബേസിക്കലി എന്ന് പറഞ്ഞാൽ ശ്രദ്ധ കിട്ടാത്ത കുട്ടികൾ തന്നെയാണ്. അതാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. അല്ലാതെ ഒരു കുട്ടിയും ജനിക്കുമ്പോഴേ അങ്ങനെ ഒരു ഇഷ്യൂസ് ഉള്ള കുട്ടിയായിട്ട് ഉണ്ടാവുന്നില്ല. പലതും കുട്ടി കാണുന്നതും പരിചയപ്പെടുന്നതും തമ്മിലുള്ള സാഹചര്യങ്ങൾ കൊണ്ട് ഉണ്ടായി വരുന്നതാണ്.
തീർച്ചയായും പരിഹാരം ഉണ്ടാവേണ്ടത് ഇവിടെ തന്നെയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഇതിനുള്ള പരിഹാരവും. കുടുംബാന്തരീക്ഷം നന്നാവണം, കുട്ടികളെ കൂടുതൽ കരുതുകയും പരിപാലിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നമ്മൾ തിരക്കേറിയ ലോകത്ത് വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നമ്മൾ ഭാവിയിൽ നമ്മൾ ഇവരെയാണ് നേരിടേണ്ടതെന്നുള്ള യാഥാർത്ഥ്യം കൂടി രക്ഷിതാക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി എന്തൊക്കെയാണ് സി ഡബ്ല്യു സിയുടെ മറ്റ് സേവനങ്ങൾ?
സി ഡബ്ല്യു സി പറഞ്ഞ പോലെ കുട്ടികൾക്ക് കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ ആവശ്യമുള്ള കുട്ടികൾക്ക് സ്ഥാപന സംരക്ഷണം നൽകി അവരെ പ്രൊട്ടക്ട് ചെയ്യാറുണ്ട്. കൗൺസിലിംഗ് സംവിധാനങ്ങൾ ആവശ്യമുള്ള കുട്ടികൾക്ക് അത് നടത്തി കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ അതിനകത്ത് വരുന്ന കാര്യങ്ങളാണ് ഫോസ്റ്റർ കെയർ, അഡോപ്ഷൻ, അതേപോലെ സറണ്ടർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഒരു കുട്ടി ഉണ്ടായി, അത് ഔട്ട് ഓഫ് വെഡ്ലോക്ക് ആവാം, അല്ലെങ്കിൽ വെഡ്ലോക്കിൽ ഉണ്ടായതാവാം, അതായത് വിവാഹേതര ബന്ധത്തിലുണ്ടായതാവാം, അല്ലാതെ ഒക്കെ ആയിക്കോട്ടെ. പക്ഷെ അവർക്ക് ആ കുട്ടീനെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് ഉള്ള ഒരു റൈറ്റാണ് സറണ്ടർ ചെയ്യുക എന്നുള്ളത് ആ കുട്ടീനെ. ഇപ്പോൾ സി ഡബ്ല്യു സിയിൽ വന്നിട്ട് ആ കുട്ടീനെ സറണ്ടർ ചെയ്യുകയാണെങ്കിൽ സി ഡബ്ല്യു സി ആ കുട്ടീനെ ഏറ്റെടുത്ത് ഫൗണ്ട്ലിംഗ് ഹോമിൽ സംരക്ഷിച്ച് ആ കുട്ടിക്ക് അനുയോജ്യരായ പാരൻസിനെ കണ്ടെത്തി അഡോപ്ഷന് വിടും. ആ കുട്ടിയെ അഡോപ്ഷനിലേക്ക് കൊണ്ടു എത്തിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ കുട്ടികളെ അവിടെ ഇവിടെയും അമ്മമാരെ ഉപേക്ഷിച്ച് പോകുന്നതിനേക്കാളും എത്രയോ നല്ലൊരു ഇതാണ്. അത് അറിയുന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് ആ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നത്. അത് അമ്മേൻ്റെ കംപ്ലീറ്റ് റൈറ്റാണ് ആ അമ്മയ്ക്കുള്ള. അപ്പോൾ അവർക്ക് അവരുടെ ഐഡൻറ്റിറ്റി അത്രയ്ക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല, അവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് സറണ്ടർ ചെയ്ത് വാങ്ങണം എന്ന് വരെ ആ അതിൽ ആക്ടിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കിപ്പോൾ കുറേ കുട്ടികളെ തെരുവിൽ ഉപേക്ഷിക്കുന്നതും അത്തരത്തിലുള്ള ആ കുട്ടിക്ക് പിന്നെ ഉണ്ടാവാൻ പോകുന്ന വിപത്തുകളെല്ലാം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി കഴിയും. കാരണം ഇങ്ങനെ സറണ്ടർ ചെയ്യുന്ന കുട്ടികളെ വളരെ പെട്ടെന്ന് തന്നെ പലരും അഡോപ്റ്റ് ചെയ്ത് പോകുന്നൊരു സംവിധാനമുണ്ട്. അതുപോലെ തന്നെയാണ് ഫോസ്റ്റർ കെയർ എന്ന് പറയുന്നത്. ഫോസ്റ്റർ കെയർ എന്ന് പറയുമ്പോൾ പോറ്റി വളർത്തൽ പദ്ധതി എന്ന് പറയും. അതിപ്പം നമുക്ക് നിയമപരമായിട്ട് ആ കുട്ടീനെ ദത്തെടുക്കുന്ന രീതിയിലുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് കുട്ടികൾ വരെയുള്ള ആൾക്കാർക്ക്, രണ്ട് കുട്ടികളുള്ളവർക്ക് രണ്ട് കുട്ടികളെ ഫോസ്റ്റർ കെയറിലെടുക്കാം. നമ്മൾ പോറ്റി വളർത്തുന്നു. ഇപ്പോൾ ഒരു കുട്ടീനെ കൊണ്ടുവന്ന് ആ കുട്ടിക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം നമ്മളെ മക്കൾക്ക് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ചെയ്യുക. പക്ഷെ നിയമപരമായിട്ടുള്ള ബോണ്ടിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എപ്പം നമുക്ക് പറ്റുന്നില്ല എന്ന് തോന്നുന്നോ ആ സമയത്ത് നമുക്ക് കുട്ടീനെ തിരിച്ച് സി ഡബ്ല്യു സിയിൽ തന്നെ ഏൽപ്പിക്കാം. ഇനിയിപ്പോൾ ആ കുട്ടിക്ക് അഡ്ജസ്റ്റ്മെന്റൽ ഇഷ്യൂസ് ഉണ്ടാവുകയാണെങ്കിലും നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. ഇനി അതല്ല, ആ കുട്ടി പതിനെട്ട് വയസ്സ് വരെ അതിലിങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ പിന്നെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് തീരുമാനിക്കാം ഇവരോട് തുടരണോ വേണ്ടയോ എന്നുള്ളത്. അപ്പം അതൊരു പോറ്റി വളർത്തൽ ഫോസ്റ്റർ കെയർ എന്ന് പറയും. ഇതുപോലെ തന്നെ കിൻഷിപ്പ് ഫോസ്റ്റർ കെയറും ഉണ്ട്. അതായത് ഇപ്പം ഇപ്പോൾ ഒരു അപകടത്തിലോ എന്തെങ്കിലും അച്ഛനോ അമ്മയും മരണപ്പെട്ടൊരു കുട്ടി എന്ന് വിചാരിക്കുക. അപ്പോൾ ആ കുട്ടീൻ്റെ റിലേറ്റീവ്സ് ഉണ്ട്, കുട്ടിയെ വളർത്താൻ തയ്യാറാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ കിൻഷിപ്പ് ഫോസ്റ്റർ കെയർ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പം അതിന് ഗവൺമെൻറ്റിന് സഹായമുണ്ട്. ഒരു കുട്ടിക്ക് ഒരു രണ്ടായിരം രൂപ എന്നുള്ള രീതിയിൽ ഇതുണ്ട്. അത് മാത്രമല്ലാതെ ഇപ്പം ഒരു പാരൻസ് വരികയാണ്, അപ്പം അവർ പറയുകയാണ് ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് മാത്രമാണ് ബുദ്ധിമുട്ടുള്ളത്, കുട്ടീനെ ഞങ്ങൾക്ക് സംരക്ഷിക്കാനൊക്കെ ഞങ്ങൾക്ക് എല്ലാം ഞങ്ങൾ വില്ലിങ് ആണ്, പക്ഷേ സാമ്പത്തികമായി ഇങ്ങനെ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പം ഈ സ്പോൺസർഷിപ്പ് പദ്ധതിയുണ്ട്. അതിൽ കുട്ടികളെ ഉൾപ്പെടുത്തി പാരൻസിന് തന്നെ കൊടുക്കാറുണ്ട്. അപ്പം കുട്ടികൾക്കൊരു സാമ്പത്തിക സഹായം കിട്ടും. ഒരു കുട്ടിക്ക് രണ്ടായിരം രൂപ എന്നുള്ള രീതിയിൽ ഒരു സാമ്പത്തിക മാസം അങ്ങനെ കിട്ടും. അപ്പോൾ ഇതെല്ലാം സി ഡബ്ല്യു സിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഒബ്സർവേഷൻ ഹോമിലേക്ക് അയക്കാതെ സി സി എൽ ആയിട്ടുള്ള കുട്ടികളെ ജെ ജെ പിക്ക് തോന്നുകയാണ് ഈ കുട്ടീനെ സി എൻ സി പി ആയിട്ട് ഈ കുട്ടി കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ തോന്നണം വേണമെന്ന് കരുതി അവർ സി ഡബ്ല്യു സിയിലേക്ക് വിടുകയാണെങ്കിൽ ആ കുട്ടികൾക്കും നമ്മൾ കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് അവരെ റീഹാബിലിറ്റേറ്റ് അല്ലെങ്കിൽ ഒരു കറക്ഷണൽ മെത്തേഡാണല്ലോ നമ്മൾ ഇത്. അപ്പോൾ ഒരു ക്രൈം ചെയ്യുന്ന കുട്ടിയെന്ന് പറയുമ്പം ശരിക്കും കുട്ടികൾ ക്രൈം ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെ സീരിയസ്നെസ്സിനെ കുറിച്ച് അറിയില്ല. അപ്പം അവരെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്കും നല്ലൊരു ഇൻഡിവിജ്വലായിട്ട് പുറത്തേക്ക് സമൂഹത്തിലേക്ക് വിടുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ലക്ഷ്യം.
ഓക്കെ, ധാരാളം പദ്ധതികളുണ്ട്. പക്ഷേ സൊസൈറ്റിയും നേരത്തെ പറഞ്ഞ സമൂഹവും കുടുംബക്കാരും ഒക്കെ ഇതിൽ നിർണായക പങ്ക് വഹിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. വീടിനടുത്ത് ഇങ്ങനെയൊരു കുട്ടിയുണ്ടെങ്കിൽ ആർക്ക് നിങ്ങളെ സമീപിക്കാൻ കഴിയും?
ഒരു കുട്ടി തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കാണുന്നു, നിങ്ങളാണ് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരാം, ആർക്ക് വേണമെങ്കിലും കൊണ്ടുവരാം. ഇപ്പം അധ്യാപകർ നേരിട്ടാണ് സി ഡബ്ല്യു സിയിലേക്ക് റിപ്പോർട്ടുകൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ പോലീസ് കൊണ്ടുവരുന്നുണ്ട്, സന്നദ്ധ സാമൂഹ്യ സംഘടനകൾ കൊണ്ടുവരുന്നുണ്ട്. ആർക്കാണോ ഒരു കുട്ടിക്ക് കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ വേണം, അയൽവാസികളായിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, പോലീസ് ആയിക്കോട്ടെ, ഏതൊരു സംവിധാനത്തിലുള്ള ആളുകൾക്കും സി ഡബ്ല്യു സിയിൽ വരാം.
ഓക്കെ, ഇതിലൊരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ കുറച്ചും കൂടെ സെൻസിറ്റീവായ കാര്യങ്ങളാണ്. ഈ പറഞ്ഞ തെരുവിൽ അലയുന്ന കുട്ടിയെ യഥാർത്ഥത്തിൽ എളുപ്പത്തിൽ കൊണ്ടുവരാൻ കഴിയും. പക്ഷേ പല കുടുംബാന്തരീക്ഷങ്ങളിലും കഷ്ടപ്പെട്ട് കഴിയുന്ന കുട്ടികളുണ്ട്. അവരെ തിരിച്ചറിയുക തന്നെ പ്രയാസമാണ്. ഏതെങ്കിലും അയൽവക്കക്കാരൻ അവരെ തിരിച്ചറിഞ്ഞാൽ തന്നെ അവരോടൊരു ശത്രുത ഉണ്ടാകുന്നതുകൊണ്ട് ഇദ്ദേഹത്തിനാണെങ്കിൽ പരിഹരിക്കാൻ പറ്റുകയുമില്ല, എന്നാൽ അദ്ദേഹത്തിന് ഉറക്കം കെടുത്തുകയും ചെയ്യുന്നു ഈ ഒരു ഇഷ്യൂ. അദ്ദേഹം എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യുന്നത്?
അതിനാണ് നമുക്ക് ചൈൽഡ് ഹെൽപ്പ് ലൈൻ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉള്ളത്. ഇപ്പോൾ അതും കൂടി ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലേക്ക് അവർ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു വൺ വൺ ടു എന്ന് പറയുന്ന ഒരു നമ്പറുണ്ട്. ആർക്ക് വേണമെങ്കിലും പേര് വെളിപ്പെടുത്താതെ ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് എൻ്റെ അയൽവക്കത്ത് ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടീനെ പാരൻ്റ് അടിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആ കുട്ടിക്ക് ഉണ്ടായി, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പോക്സോ സർവ പോക്സോ വിക്ടിംസിൻ്റെ അല്ലെങ്കിൽ വിക്ടിംസ് ആവാൻ പോകുന്ന കുട്ടികളെ കുറിച്ച് നമ്മൾ പറയാന്ന് വെക്കാം. അതിൻ്റെ ഒരു ഉദാഹരണം പറയാം ഞാൻ. എനിക്കൊരു സ്ഥാപനമുണ്ട്. ഞാൻ ആ സ്ഥാപനത്തിലിരിക്കുമ്പോൾ ഡെയിലി കാണുന്ന ഒരു കുട്ടി തൊട്ടടുത്തൊരു കടയിൽ സാധനം വാങ്ങിക്കാൻ വരുന്നു. അപ്പം ആ കടക്കാരൻ കുട്ടിയെ ട്രീറ്റ് ചെയ്യുന്ന രീതി ശരിയല്ല, ഇന്നല്ലെങ്കിൽ നാളെ അയാൾ മോശം രീതിയിൽ ആ കുട്ടീനോട് പെരുമാറാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ പെരുമാറേണ്ട ആവശ്യം കൂടിയില്ല, നമുക്ക് ഉടനടി ഈ സംവിധാനത്തിലേക്ക് വിളിച്ച് പറയാം, അല്ലെങ്കിൽ പോലീസിനോട് പോയി പറയാം ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട്, ആ അയാൾ ആ കുട്ടിയെ അബ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ ആ കുട്ടിയെ ഇങ്ങനെ ചെയ്തു, എന്താന്ന് വെച്ചാൽ അത് ആർക്ക് വേണമെങ്കിലും നമ്മളടുത്ത് കംപ്ലൈൻ്റ് ആയിട്ട് പറയാം. അത് ഇത് പറഞ്ഞ പോലെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ ആ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ സി ഡബ്ല്യു സിയിലേക്ക് പരാതികൾ അയക്കാം, മെയിൽ അയക്കാം. ഈ ഡി സി പി യു എന്നുള്ള മീനങ്ങാടി ആ സംവിധാനത്തിൽ പോയി പറയാം. അതല്ലെങ്കിൽ വൺ വൺ ടൂവിൽ വിളിച്ച് ചൈൽഡ് ലൈനിൽ ഈ പറയുന്ന പരാതി രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ അവരവിടെ പോയി അന്വേഷിച്ചോളും. ഈ പറയുന്ന ആൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അങ്ങനെ ഒരു റിപ്പോർട്ട് ഞങ്ങൾക്ക് വന്ന് നമുക്കതിൽ ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാനും പറ്റും.
ഓക്കെ, ഫോണിലെ ഗെയിമോ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് കുട്ടികൾ ആത്മഹത്യാ പ്രവണത കാണിക്കുന്നു. പലരും ആത്മഹത്യ ചെയ്ത ദുഃഖകരമായ സത്യം നിലനിൽക്കുന്നു. എന്താണ് ശരിക്കും ഇതിൽ സി ഡബ്ല്യു സി മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് എന്താണ്?
പൊതുവേ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്ക്രീൻ ടൈം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഒരു വീട്ടിലൊരു കുട്ടി എത്ര സമയം എത്ര മണിക്കൂറുകൾ സ്ക്രീൻ ഉപയോഗിച്ചു എന്നുള്ളത് രക്ഷിതാക്കൾക്ക് അറിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ കുട്ടികൾ ഒളിപ്പിച്ചൊരു ഫോണൊക്കെ വെച്ച് രക്ഷിതാക്കൾ അറിയാതെ ആണെങ്കിൽ അത് നമുക്ക് പോട്ടെ എന്ന് വിചാരിക്കാം, അങ്ങനെ ചെയ്യുന്ന കുട്ടികളും ഉണ്ട്. പക്ഷെ ഒരു രക്ഷിതാവിൻ്റെ മൊബൈൽ ഉപയോഗിക്കുന്ന ഒരു കുട്ടി എത്ര മണിക്കൂർ ആ സ്ക്രീൻ ഉപയോഗിച്ചു എന്ന് എന്തുകൊണ്ട് രക്ഷിതാവ് അറിയുന്നില്ല? അവിടെ രക്ഷിതാവ് തന്നെയാണല്ലോ അതിന് ഉത്തരവാദി. തീർച്ചയായും അത് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ തന്നെ ഒരുപാട് സംവിധാനങ്ങൾ മൊബൈലിലുണ്ട്. കുട്ടികൾ ഫാമിലി ലിങ്ക് എന്ന് പറയുന്ന പോലത്തെ ആപ്പുകളുണ്ട്. നമുക്ക് കുട്ടികൾ എന്തൊക്കെയാണ് ഏതൊക്കെ സൈറ്റുകളിലാണ് കയറുന്നതെന്നും എത്ര സമയം സ്ക്രീൻ ഉപയോഗിച്ചെന്നും ഒക്കെ നമ്മളുടെ മെയിലിലേക്ക് റിപ്പോർട്ടുകൾ വരുന്ന സംവിധാനങ്ങളുണ്ട്. എല്ലാ പാരൻസും അതിനെക്കുറിച്ച് അവെയർ ആയിരിക്കണം. അവരവരുടെ അവരുടെ മൊബൈലാണ് കുട്ടികൾക്ക് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ആ സംവിധാനങ്ങളെല്ലാം ആ മൊബൈലിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവണം. കൃത്യമായി മോണിറ്റർ ചെയ്യണം. ഒരു കുട്ടിക്ക് ഇത്ര സമയമേ, ഒരു മണിക്കൂറിൽ കൂടുതൽ അല്ലെങ്കിൽ അരമണിക്കൂർ കൂടുതൽ സ്ക്രീൻ ഉപയോഗിക്കാൻ കൊടുക്കില്ല എന്ന് ഒരു പാരന്റ് ആദ്യം തീരുമാനം എടുക്കണം. ഇത് പലപ്പോഴും അധ്യാപകർ പറയുന്നൊരു ഇതാണ്, വീട്ടിൽ നിന്ന് കുട്ടികളെ ശാസിക്കുകയോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും വെക്കാതെ അധ്യാപകരോട് പോയിട്ട് നിങ്ങൾ ചീത്ത പറയണം, നിങ്ങൾ കുട്ടീനെ അടിക്കണം എന്നൊക്കെ പറയുന്ന പല രക്ഷിതാക്കളും ഉണ്ട്. അവർക്ക് പറ്റുന്നില്ല, നിങ്ങൾ ചെയ്യാം. അതല്ലല്ലോ ആദ്യം ശരിയാവേണ്ടത് വീട്ടിലാണ്. അതന്നെ കഴിഞ്ഞിട്ടല്ലേ അധ്യാപകന് അതിനുള്ള ഉത്തരവാദിത്വമുള്ളൂ. അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടല്ലേ അധ്യാപകർക്ക് അത് ആ ഒരു ഉത്തരവാദിത്വം എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. കുട്ടി ഒരു ടാബ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ടാബിൽ ഈ പറഞ്ഞ നമുക്ക് ലിങ്ക് ചെയ്തിടാം പാരൻസിന് എത്ര സമയം ആ കുട്ടി ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പം എൻ്റെ മക്കൾ ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ ഒരു മണിക്കൂർ എന്നിട്ട് കഴിഞ്ഞാൽ ആ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആ സിസ്റ്റം തനിയെ ഷട്ട് ഡൗൺ ആവും, ആ ടാബ് തനിയെ ഓഫ് ആവുന്ന സംവിധാനങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ പാരൻസിന് അവയർനെസ് ഉണ്ടാവണം.
ഇതിനിടയ്ക്കൊരു കൗതുകകരമായ കാര്യം കൂടി ഉണ്ട്. ഇപ്പം ഇപ്പം മനുഷ്യർ ആനയെ വരെ മെരുക്കിയെടുക്കുന്നുണ്ട്, പല ജീവജാലങ്ങളെ മനുഷ്യർ മെരുക്കിയെടുക്കുന്നു. പക്ഷേ സ്വന്തം കുട്ടിയെ വളർത്തിയെടുക്കാനോ രക്ഷിതാക്കൾ കഷ്ടപ്പെടുന്നൊരു കാലം കൂടിയാണ്. എന്നാൽ വല്ലാതെ മെരുക്കിയാൽ, വല്ലാതെ നന്നാക്കിയാൽ ഇത്തരം പ്രശ്നങ്ങളിലേക്ക് പോവുകയും, മാത്രമല്ല ഇപ്പം അധ്യാപകർക്ക് പോലും കുട്ടികളെ വടിയെടുത്ത് അടിക്കാനോ ശിക്ഷിക്കാനോ പാടില്ലാത്തൊരു കാലം കൂടിയാണ് നിലവിലുള്ളത്. ഇതിൻ്റെ ഇടയിൽ എവിടെ നിൽക്കണം ഒരു രക്ഷിതാവ് എന്നുള്ളതൊരു ആശയക്കുഴപ്പമുണ്ടാകുന്ന ചോദ്യമാണ്.
ഒരു ദമ്പതികൾ കല്യാണം കഴിഞ്ഞ ഒരു രക്ഷിതാക്കൾ അല്ലെങ്കിൽ പാരൻസ് ആവാൻ പോകുന്നതിന് മുമ്പ് എന്താണ് പാരന്റിങ് എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് യാതൊരു ധാരണയില്ല എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എടുക്കുകയാണെങ്കിൽ ഇപ്പം എൻ്റെ എൻ്റെ മൂത്ത കുട്ടിയിൽ കൂടിയാണ് ഞാൻ പാരന്റിങ് എന്താണെന്ന് പഠിച്ചത്. അവളുണ്ടായി, അവളെ ശുശ്രൂഷിച്ചല്ലെങ്കിൽ അവളെ വളർത്തിയിട്ടാണ് എന്താണ് പാരന്റിങ് എന്ന് ഞാൻ പഠിക്കുന്നത്. എൻ്റെ രണ്ടാമത്തെ കുട്ടീനോട് എനിക്കത് വളരെ നല്ല രീതിയിൽ ആ പാരന്റിങ് എനിക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റി. എൻ്റെ രണ്ട് കുട്ടികൾ എടുത്തു കഴിഞ്ഞാൽ വളരെ വിഷമത്തോടെ ഞാൻ പറയും, എൻ്റെ മൂത്ത കുട്ടിയും രണ്ടാമത്തെ കുട്ടിയും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. കാരണം ഞാൻ അവരോട് എടുത്തിട്ടുള്ള അപ്രോച്ച് രണ്ട് രീതിയിലാണ്. ഈ കുട്ടി മൂത്ത ആളുടെ അടുത്ത് ചെയ്ത എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നെനിക്ക്, പക്ഷെ അത് മനസ്സിലാക്കിയെടുക്കാൻ എനിക്ക് കുറേ ഈ ഒരു വിഷയം എല്ലാവരും അനുഭവിക്കുന്നുണ്ട് സൊസൈറ്റിയിൽ. എങ്ങനെയാണ് ഒരു കുട്ടീനോട് പെരുമാറേണ്ടതെന്നും എങ്ങനെയാണ് ആ കുട്ടീനെ ട്രീറ്റ് ചെയ്യേണ്ടതെന്നും ആർക്കും അറിയാം. എല്ലാവരും അവരെ അനുഭവത്തിൽ നിന്നാണ് പഠിക്കുന്നത്. എന്നെ എൻ്റെ അമ്മ അടിച്ചു വളർത്തി, ഞാനത് എൻ്റെ കുട്ടീനോട് ചെയ്യുന്നു. എന്നെ ചീത്ത പറഞ്ഞു, ഞാനത് എൻ്റെ കുട്ടീനോട്, അത്രേ ഉള്ളൂ. അല്ലാതെ അതിന് എൻ്റെ അഭിപ്രായത്തിൽ ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് രക്ഷിതാക്കൾക്ക് കൃത്യമായിട്ടുള്ള അവയർനെസ് കൊടുക്കണം. എന്താണ് കുട്ടി, കുട്ടിയെ എങ്ങനെ പെരുമാറണം, എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുട്ടീനെ അത് മോശമായിട്ട് ബാധിക്കുന്നുണ്ട്, എത്ര ടൈം കുട്ടിക്ക് കൊടുക്കണം, കുട്ടീൻ്റെ മാനസിക സ്ഥിതി നന്നാവാൻ പാരൻസ് എന്തെല്ലാം ചെയ്യണം, അവരുടെ കൂടെ എങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് പാരൻറ്റിങ്, ബേസിക്കലി എന്താണ് പാരൻറ്റിങ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാരണം മുക്കാൽ ഭൂരിഭാഗം ആളുകൾക്കും അതറിയില്ല. പാശ്ചാത്യ രാജ്യക്കാർ ശരിക്കും ഞാൻ പുറത്തു പോയി നിന്ന് അവരുമായിട്ട് ഇടപഴകേണ്ടി വന്നിട്ടുള്ളത് കൊണ്ട്, അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ പറയാം, അവർ കൃത്യമായിട്ട് കുട്ടികളെ ഒരു പന്ത്രണ്ട് വയസ്സ് വരെ അവർ കൊടുക്കുന്നൊരു കെയർ ഉണ്ട്. ഓരോ പ്രായത്തിലും ആ കുട്ടിക്ക് എന്തെല്ലാം രീതിയിൽ അവരോട് ഇടപഴകണം, അവർക്ക് അവരുടെ സ്പേസ്, അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ അവർക്ക് റെസ്പെക്റ്റ്, മെയിനായിട്ട് റെസ്പെക്റ്റ്. ഒരു ഒരു കുട്ടീനെ ഒരു എന്താ പറയുക ഇൻഡിവിജ്വലായിട്ട് ആ എത്ര ഫാമിലിയിൽ ട്രീറ്റ് ചെയ്യുന്നുണ്ട്, റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനം കൊടുത്ത് തിരിച്ചു വാങ്ങേണ്ട സാധനമാണ്. അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് തിരിച്ചു വാങ്ങേണ്ടത്. കുട്ടി കുട്ടിക്കത് കിട്ടുമ്പോഴേ കുട്ടിക്ക് തിരിച്ചു തരാൻ അറിയുള്ളൂ.
ഓക്കെ, തീർച്ചയായും പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ പോയിന്റ്. പാരമ്പര്യമായി കണ്ടുവരുന്നതോ കേട്ടുവരുന്നതോ അല്ല, കുടുംബജീവിതം പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ ഇനിയും കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. ജീവിതാനുഭവങ്ങളല്ല, പഠിക്കേണ്ടത് തന്നെയുണ്ട്. റിസർച്ചുകളും ഗവേഷണങ്ങളും പഠനങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് അറിവുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ മഹാബലിയുടെ നാട് പോലെ കള്ളവും ചതിയില്ലാത്ത നാടൊന്നും നമുക്കില്ല. സങ്കീർണമാണ് നമ്മുടെ ലോകം. അതുകൊണ്ട് ഇത്തരം ഡിപ്പാർട്ട്മെന്റുകളൊക്കെ കൃത്യമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. തീർച്ചയായും സി ഡബ്ല്യു സിയുടെ പ്രവർത്തനം മികവുറ്റതാണ്. എന്തായാലും അഭിനന്ദനങ്ങൾ. ഇത്രയും നേരം റേഡിയോ മാറ്റൊലിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി സംസാരിച്ചതിന് നന്ദി.
Thank you.
നമ്മുടെ കുട്ടികളായിരിക്കണം സമൂഹത്തിലെ മാതൃക എന്ന് ചിന്തിച്ചുകൊണ്ട് ഓരോ കുടുംബങ്ങളും തങ്ങളുടെ കുട്ടികളെ പരിപാലിക്കട്ടെ. എല്ലാ കുടുംബത്തിനും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ആശംസകൾ. ശ്രോതാക്കൾ കേട്ടത് സി ഡബ്ല്യു സിയുടെ വിവിധ സേവനങ്ങളെയും പദ്ധതികളെയും പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിച്ചത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് തനു.
ഈ പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം മറ്റൊരു സർക്കാർ വകുപ്പിലെ സേവനങ്ങളും പദ്ധതികളുമായി. നന്ദി. എന്നും ജനങ്ങൾക്കൊപ്പം.
ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.